സഹോദരി അനശ്വരയെ പുകഴ്ത്തി മതിയാകാതെ പിന്നെയും പിന്നെയും ഐശ്വര്യ രാജൻ. ഇത് സഹോദര സ്നേഹമല്ല, അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് ഈ സ്നേഹപ്രകടനം. രേഖാചിത്രം കണ്ടതോടെ അനശ്വര രാജനെക്കുറിച്ച് സഹോദരി ഐശ്വര്യരാജൻ പങ്കുവച്ച വാക്കുകളാണ് ശ്രദ്ധേയമാകുന്നത്. ചിത്രത്തിൽ അനശ്വര അവതരിപ്പിച്ച രേഖാ പത്രോസ് എന്ന കഥാപാത്രമാണ് എല്ലാ ആരാധകരെയും പോലെ സഹോദരിയെയും അമ്പരപ്പിച്ചത്. പ്രിയപ്പെട്ട രേഖയ്ക്ക് ഇങ്ങനെയൊക്കെ നടന്നില്ലായിരുന്നുവെങ്കിലെന്ന് ഒരുപാട് നാളുകൾക്ക് ശേഷം തോന്നിപ്പോയ ഒരു അനുഭവമാണെനിക്ക്. രേഖയുടെ ചിത്രം പ്രിയപ്പെട്ട അനശ്വരക്ക്. ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത ഒരു ഇരുപത്തിരണ്ടുകാരി ആയിരുന്നു സ്ക്രീനിലെ ആ പെൺകുട്ടി. രേഖയെ മാത്രമേ കണ്ടിരുന്നുള്ളൂ. cinema ഒട്ടാകെ വീണ്ടും വീണ്ടും കണ്ടിരുന്നെങ്കിൽ എന്ന് തോന്നിപ്പോകുന്ന ഒരു വിസ്മയം. കരച്ചിലോ സ്നേഹമോ വിഷമങ്ങളോ സന്തോഷമോ അതിശയമോ ഒന്നും തന്നെ ഞാൻ ഇന്നുവരെയും കണ്ട ഒന്നും ആയിരുന്നില്ല. എല്ലാം വ്യത്യസ്തം. മറ്റാരെയും ശ്രദ്ധിക്കാൻ പറ്റാത്ത കാണികളെ ഒന്നാകെ ആശ്ലേഷിച്ച ആ പെൺകുട്ടിക്ക് ഒരിക്കലും പറഞ്ഞവസാനിപ്പിക്കാൻ പറ്റാത്ത അഭിനന്ദനങ്ങൾ, കയ്യടികൾ, സന്തോഷം, അഭിമാനം, സ്നേഹം. പ്രിയപ്പെട്ട ജോഫിൻ, ഒരിക്കൽ ആലോചിക്കാൻ സാധിക്കാത്ത ഇത്തരമൊരു കാര്യത്തിന് പുതിയ അർത്ഥതലങ്ങൾ നൽകിയതിന്, ഒരിക്കലും ചെന്നെത്തില്ലായിരുന്നൊരു കാലത്തിന്റെ ഓർമ്മയിലേക്ക് അവളെയും എത്തിച്ചതിന് അഭിനന്ദനങ്ങൾ. ഇനിയിപ്പോൾ ഏത് പേരിൽ അറിയപ്പെട്ടാലും വെറുതെ വന്നതല്ല, അത്ര എളുപ്പവുമല്ല. മറ്റാരെയും ഓർമ്മ വരാത്ത സ്ഥിതിക്ക്, അതൊക്കെ കാണികൾ കയ്യടിച്ച സ്ഥിതിക്ക് അതൊരു അർഹതപ്പെട്ട അംഗീകാരമാണ്. നിന്റെ വഴികളെന്നും അത്ര എളുപ്പമായിരുന്നില്ല. അതിനൊക്കെ നീ ചെവി കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് രേഖയെ കണ്ട് കണ്ണു നിറയാൻ അച്ഛന് പറ്റില്ലായിരുന്നല്ലോ. cinema ഓരോരുത്തർക്കും എന്തെങ്കിലുമൊക്കെ കരുതി വെച്ചിട്ടുണ്ടാകും എന്ന് രേഖാ പത്രോസിന്റെ ആരാധിക. ഇതുകൂടി പറഞ്ഞാണ് ഐശ്വര്യ രാജൻ തന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.